The ജേർണലിസ്റ്റിലേക്ക് B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഓടി നടക്കുകയാണ് തെക്കുവടക്ക്. രണ്ട് കാരണങ്ങളാണ് പ്രധാനമായുള്ളത്. ഒന്ന്, എങ്ങനെയെങ്കിലും ഒരു സീറ്റെങ്കിലും കേരളത്തിൽ ജയിപ്പിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഇത്രയും കാലം വെച്ചനുഭവിച്ച അധ്യക്ഷ പദവി മാത്രമല്ല, ഇത്രയും കാലം ഉണ്ടായിരുന്നതെല്ലാം പാർട്ടി തിരിച്ചെടുക്കുകയും തെരുവിലേക്ക് അലയാൻ വിടുകയും ചെയ്യും. കാരണം കേരളത്തെ പോലെ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇത്രയധികം താഴ്മയോടെയും ക്ഷമയോടെയും ഇടപെട്ടൊരു സംസ്ഥാനം വേറെയില്ല. ഒരൊറ്റ സീറ്റ് പോലും ഇല്ലാതിരുന്നിട്ടും നിരവധി കേന്ദ്രമന്ത്രിമാരെ കൊടുത്തു, രാജ്യസഭാ എം പിമാർക്ക് അർഹമായ പരിഗണനകൾ കൊടുത്തു, കേരളത്തിലേക്ക് ഇഷ്ടം പോലെ ഫണ്ടൊഴുക്കി, ആവശ്യത്തിന് I T cell സംവിധാനങ്ങൾ ഒരുക്കി കൊടുത്തു. അങ്ങനെ ബി ജെ പി ഇത്രയും ദയനീയമായി, അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ പൂജ്യപ്പിയായി നിൽക്കുന്നൊരു സംസ്ഥാനത്തിന് വേണ്ടി ബി ജെ പി ദേശീയ നേതൃത്വം ഇത്രയധികം കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറയുന്നത് തന്നെ ബി ജെ പിയിൽ ഒരു പുതിയ സംഭവമായിരിക്കും. അപ്പോൾ ഇത്രയധികം കേന്ദ്രത്തിൻ്റെ പിന്തുണ കൊടുത്തിട്ടും ദേശീയ നേതൃത്വം ഇടപെട്ടിട്ടും കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന സീറ്റ് കളഞ്ഞു കുളിക്കുകയാണ് കെ സുരേന്ദ്രനും സംഘവും ചെയ്തത്. അതോടൊപ്പം വോട്ടിംഗ് ശതമാനം ഗണ്യമായി ഇടിയുകയും ചെയ്തു. ഹെലികോപ്റ്ററിൽ പറന്ന് നടന്ന് തോറ്റു എന്ന ഖ്യാതിയും കെ സുരേന്ദ്രൻ എന്ന സംസ്ഥാന അധ്യക്ഷൻ നേടുകയുണ്ടായി. അതിനുശേഷം കേരളത്തിലെ ഔദ്യോഗിക വിഭാഗം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഇപ്പോൾ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ കേരളത്തിലെ ജനങ്ങൾക്കൊരു ധാരണയുണ്ട്. ബി ജെ പി വീണ്ടും പൂജ്യപ്പി ആകാൻ സാധ്യതയേറെയാണ്. സുരേഷ് ഗോപി ജയിക്കും ജയിക്കുമെന്നൊക്കെ ആയിരുന്നു ബി ജെ പി ഉണ്ടാക്കിയ ഹൈപ്പ് എങ്കിൽ ഇപ്പോൾ സുരേഷ് ഗോപി തന്നെ വിടുവായത്തരം പറഞ്ഞ് അതൊക്കെ കളഞ്ഞു കുളിക്കുന്ന ലക്ഷണമാണ്. മറ്റാരും തന്നെ ജയസാധ്യത പട്ടികയുടെ ഏഴേലത്ത് പോലുമില്ല. രാജീവ് ചന്ദ്രശേഖറൊക്കെ തിരുവനന്തപുരത്ത് മലമറിക്കുമെന്ന മട്ടിലാണ് ബി ജെ പിയുടെ പ്രചാരണമെങ്കിലും ജനങ്ങൾക്കറിയാം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. അങ്ങനെ വീണ്ടും പൂജ്യപ്പി ആകാനുള്ള സാധ്യത മുന്നിൽ കാണുകയും അങ്ങനെ ഉണ്ടായാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും താനടക്കമുള്ള ഔദ്യോഗിക നേതൃത്വത്തിൻ്റെ തലയിൽ വരികയും ചെയ്യുമെന്ന് മനസ്സിലാക്കിയ സുരേന്ദ്രൻ ദാ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാലപ്പടക്കത്തിന് തിരികൊളുത്തിയതുപോലെ ഓരോന്ന് വിളിച്ചു പറഞ്ഞ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചിലർക്ക് കോമഡിയായിട്ട് തോന്നും, ചിലർക്ക് ട്രാജഡിയായിട്ട് തോന്നും, ചില സംഘപരിവാർ അനുകൂലികൾക്ക്, അനുകൂലികൾക്കെന്നല്ല തീവ്ര സംഘഭക്തർക്ക് ചിലപ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ടും തോന്നും. എന്തായാലും കേരളക്കര മുഴുവൻ സുരേന്ദ്രനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് ഒരു കോമഡി പീസ് എന്ന മട്ടിലാണോ എന്ന സംശയം ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. കാരണം ഇന്നലെ മാധ്യമപ്രവർത്തകരോട് കെ സുരേന്ദ്രൻ പറഞ്ഞ ചില വാക്കുകൾ അതൊന്ന് പരിശോധിക്കാം. കേരളത്തിലെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിൽ ചേരുമെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇടതുമുന്നണിയിലെ പ്രമുഖ നേതാക്കളും വരും ദിവസങ്ങളിൽ പാർട്ടിയിലേക്ക് എത്തുമെന്ന് സുരേന്ദ്രൻ അവകാശപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ, വീഡിയോകളൊക്കെ സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളിലും ഓൺലൈനുകളിലുമൊക്കെ പറന്നു നടന്നു. കെ സുരേന്ദ്രൻ ഇതാ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഇന്ന് കാണുന്ന കോൺഗ്രസിന്റെ പ്രബല മുഖങ്ങളൊക്കെ നാളെ ബി ജെ പിയിലേക്ക് എത്തുകയാണ്. ബി ജെ പിയിലേക്ക് സി പി എമ്മിൻ്റെയും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെയും ഇപ്പോൾ നമ്മൾ കാണുന്ന പല പ്രബല മുഖങ്ങളും എത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഘപരിവാറുകാർ സുരേന്ദ്രൻ്റെ ഈ വാർത്താ സമ്മേളനം ശരിക്കങ്ങ് ആഘോഷിച്ചു. പക്ഷേ ഇന്ന് വാർത്ത വന്നപ്പോൾ ഞെട്ടിപ്പോയത് അല്ലെങ്കിൽ നാണം കെട്ടുപോയത് ബി ജെ പിക്കാർ തന്നെയാണ്. ആരാലും അറിയാത്ത, കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു ചലനവും സൃഷ്ടിക്കാത്ത ആളുകളൊക്കെയാണ് എന്തോ വലിയ സംഭവം എന്ന മട്ടിൽ ബി ജെ പിയിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്നത്. പത്മിനി തോമസ്, തമ്പാനൂർ സതീഷ് തുടങ്ങിയ ആളുകളാണ് ഇപ്പോൾ ബി ജെ പിയിൽ അംഗത്വം എടുത്തിട്ടുള്ളത്. അതായത് കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ കോൺഗ്രസിൻ്റെ പ്രമുഖർ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കൾ എന്നൊക്കെ പറഞ്ഞ് ഇവർ കൂട്ടിക്കൊണ്ടുവരുന്നത് നേരത്തെ തന്നെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് തഴഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട കുറേ ആളുകളെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരത്തെ മുൻ D C C general secretary ആയിരുന്നു തമ്പാനൂർ സതീഷ്. കോൺഗ്രസ്സുകാർക്കൊക്കെ പരിചയമുള്ളയാളാണ്. ഒരു പരിധിവരെ തിരുവനന്തപുരത്തിൻ്റെ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലത്തിലൊക്കെ സജീവമായിരുന്നയാളാണ്. പക്ഷേ ഇദ്ദേഹം ഈ അടുത്തിടെ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതാണ്. രാജിവെച്ചതിന് ശേഷം ഇരുന്ന് ആലോചിച്ചപ്പോഴാണ് ബി ജെ പി എന്തോ ഓഫർ കൊടുക്കുന്നതെന്ന് കേട്ടത്, നേരെ പോയി അങ്ങോട്ട്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലീഡറുടെ മകൾ പത്മജ വേണുഗോപാൽ തന്നെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ എത്തിയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. സുരേഷ് ഗോപി നടു റോഡിൽ വെച്ച് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വെച്ച് പത്മജയെ അവഹേളിക്കുകയാണ്. ആയമ്മ അവർ ഡൽഹിയിൽ പോയിട്ട് കാല് പിടിച്ചിട്ടാണ് അവർക്കൊരു അവസരം കൊടുത്തത്. അവർ രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയാണെന്ന മട്ടിലൊക്കെ പത്മജയുടെ തൊലിയൊരുക്കുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. അതുപോലെ തന്നെ പത്മജയെ ചൊല്ലി ബി ജെ പിക്കുള്ളിൽ വലിയ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പത്മജ പോയതുകൊണ്ട് അവർക്കൊരു ഗുണവും ഉണ്ടായിട്ടില്ല, മറിച്ച് ഒരുപാട് ദോഷങ്ങൾ ഉണ്ടായി, ഇനി അങ്ങോട്ട് ഉണ്ടാവുകയും ചെയ്യുമെന്ന് വ്യക്തമായിരിക്കുന്ന സാഹചര്യത്തിലാണ് സുരേന്ദ്രൻ വന്നിട്ട് പറയുന്നത് പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ വരുന്നുവെന്ന്. വന്ന ആളുകൾ ആരാണെന്നാണ് ഇപ്പോൾ പല കോൺഗ്രസ് പ്രവർത്തകരും അന്യോന്യം ചോദിക്കുന്നത്. ഇതാരാണ് ഇയാൾ, കോൺഗ്രസിൽ ആരായിരുന്നു, ഇവർ കോൺഗ്രസിൽ എന്താ ചെയ്തതെന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം അനിൽ ആന്റണിയുടെ കാര്യം തന്നെ എടുക്കുക. അനിൽ ആന്റണി ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെയൊരു മീഡിയ സെൽ കോർഡിനേറ്റർ എന്നൊരു പദവി കോൺഗ്രസിനുണ്ട് എന്നും അവിടെ അനിൽ ആന്റണി എന്ന ആന്റണിയുടെ മകൻ ഇരിപ്പുണ്ട് എന്നും കോൺഗ്രസ്സുകാർ പോലും അറിഞ്ഞിട്ടുണ്ടാവുക. നേതാക്കളല്ല, പ്രവർത്തകർ. സാധാരണ പ്രവർത്തകരും മലയാളികളുമൊക്കെ അങ്ങനെയായിരിക്കും അനിൽ ആന്റണി എന്ന പേര് അറിഞ്ഞിട്ടുണ്ടാവുക. പിന്നെ കൊണ്ടുവന്ന P C George, P C ജോർജിൻ്റെ കാര്യം നമ്മളൊന്നും പറയണ്ടല്ലോ. എല്ലായിടത്തു നിന്നും തഴയപ്പെട്ട് എങ്ങും പോകാൻ കഴിയാതെ ഈ ജനപക്ഷം എന്ന പാർട്ടിയുടെ കാര്യവും ഏകാ ഏകദേശം തീരുമാനമായി വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്ന ആളാണ് പി സി ജോർജ്. അയാളെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമാണ്. ക്രൈസ്തവരുടെ ഒഴുക്ക് എന്ന മട്ടിലൊക്കെ സുരേന്ദ്രൻ അവതരിപ്പിക്കുന്നത് വല്ലാത്ത കഷ്ടമാണ്, അല്ലെങ്കിൽ അതൊരു പാതകമാണ്. ഇപ്പം ഇവിടെയും ഇതുപോലെയുള്ള ആരും അറിയാത്ത കുറേ നേതാക്കളെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ കോൺഗ്രസിൽ നിന്നുള്ള ഒഴുക്കാണ്, നാളെ കോൺഗ്രസ് തീർന്നു പോകും, തകർന്നു പോകും എന്നൊക്കെ പറയുന്ന സുരേന്ദ്രൻ എന്തോ കാര്യമായ പ്രശ്നത്തിലാണ് എന്ന് കരുതേണ്ടി വരും. ഇപ്പോൾ തൃശ്ശൂരിൽ പത്മജ വന്നപ്പോഴേക്കും സുരേന്ദ്രൻ പറഞ്ഞു തകരുകയാണ് കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് ഇല്ലാതാകും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടിയെന്നാണ്. മിനിറ്റ് വെച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മാറ്റി മുരളീധരൻ അവിടെ ഇട്ടു. ഒരു പ്രശ്നവുമില്ലാതെ പ്രതാപനും മുരളീധരനും ഒന്നിച്ച് പ്രചാരണത്തിനിറങ്ങുന്നു. കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനങ്ങൾ ഒറ്റക്കെട്ടായി വലിയ തോതിൽ മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കാണുന്നത്. അപ്പോൾ ബി ജെ പി കേരളത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അവകാശവാദങ്ങളൊക്കെ വെറും തള്ളുകളാണ് എന്ന മട്ടിൽ ജനങ്ങൾ വിലയിരുത്തേണ്ട സാഹചര്യമാണ് കടന്നു വരുന്നത്. സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഒരുപാട് പ്രമുഖ നേതാക്കളെയൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് വരുന്നവരൊന്നും ആരാലും അറിയാതെ തഴയപ്പെട്ടോ രാജിവെച്ചോ ഒക്കെ പുറത്തു പോയി കിടക്കുന്ന ഒരു കാര്യവുമില്ലാത്ത, അതായത് ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസ്സുകാർക്കൊരു വലിയ നഷ്ടം എന്ന് തോന്നുന്ന വിധത്തിലുള്ള ആളുകളല്ല, മറിച്ച് പോണെങ്കിൽ പോട്ടെ, ഒരു കുഴപ്പവുമില്ല, അത്രയും ശല്യം കുറഞ്ഞു കിട്ടിയല്ലോ എന്ന മട്ടിൽ കോൺഗ്രസിന് ചിന്തിക്കാൻ ഉതകുന്ന ദുർബലരായ നേതാക്കളെയൊക്കെയാണ് ബി ജെ പി വടിച്ചെടുത്തുകൊണ്ട് പോകുന്നത്. ഒരുപക്ഷെ മാലിന്യ വണ്ടി എന്ന് ബി ജെ പിയുടെ ഈ വണ്ടിയെ വിളിച്ചാലും അത്ഭുതപ്പെടാനില്ല. രാഷ്ട്രീയ മാലിന്യങ്ങളെ കൊണ്ടുപോകുന്ന വണ്ടി എന്നൊക്കെയാണ് കോൺഗ്രസ് പറയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു ദയനീയമായ വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് ബി ജെ പി പോവുകയാണ് കേരളത്തിൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.